ഒരേ സമയം നാല് ലക്ഷ്യങ്ങളെ തകർക്കാൻ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയുടെ ആകാശ് മിസൈൽ സിസ്റ്റത്തിന് സാധിക്കും. ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത ഈ സംവിധാനം ഇന്ത്യൻ ആയുധ കയറ്റുമതിയിൽ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കയറ്റുമതി ചെയ്യാൻ ഫിലിപ്പീൻസുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ കരാർ ഉറപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അർമേനിയ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നും ധാരാളം ആയുധങ്ങൾ സ്വന്തമാക്കാനായി ഒരുങ്ങുന്നു. ഇതിൽ ആകാശും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. വ്യോമാക്രമണത്തിൽ നിന്ന് ദുർബലമായ പ്രദേശങ്ങളും പോയിന്റുകളും സംരക്ഷിക്കുന്നതിനായി ഭാരത് ഡൈനാമിക് ലിമിറ്റഡ് നിർമ്മിച്ച ഒരു ഹ്രസ്വദൂര SURFACE TO AIR സംവിധാനമാണ് ആകാശ്. ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർത്ത് മികവ് തെളിയിച്ചത് അടുത്തിടെ നടന്ന അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വ്യോമശക്തി പരീക്ഷണത്തിലാണ്. വ്യോമസേന നടത്തിയ പരീക്ഷണത്തിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെയാണ് മിസൈൽ തകർത്തത്. ഏത് തരത്തിൽ വേണമെങ്കിലും ആകാശിനെ യുദ്ധമുഖത്ത് വിന്യസിപ്പിക്കാൻ സാധിക്കും. എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ആകാശിന് നൂറ് മീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ ഉയരെയുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ സാധിക്കും. ഒരേ സമയം ഒന്നിലധികം ടാർഗറ്റുകൾ ഗ്രൂപ്പ് മോഡിലോ ഓട്ടോണോമസ് മോഡിലോ ഉപയോഗിക്കാൻ സാധിക്കുമെന്നത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. Akash firing unit, firing level radar, firing control centre, Akash air force launcher എന്നിവയുൾപ്പെടെയുള്ള നൂതന ഘടകങ്ങളാണ് വിജയകരമായി ട്രാക്ക് ചെയ്യുകയും ലക്ഷ്യങ്ങൾ തകർക്കുകയും ചെയ്തത്. Stockholm International Peace Research Institute കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ കയറ്റുമതിക്കാരിലൊന്നാണ് ഇന്ത്യ. എന്നാൽ സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇന്ത്യയിൽ നിന്ന് റോക്കറ്റ് ലോഞ്ചറുകളും മിസൈലുകളും ഇറക്കുമതി ചെയ്ത ശേഷം അർമേനിയ ഇപ്പോൾ ആന്റി ഡ്രോൺ SYSTEM ഇറക്കുമതി ചെയ്യുകയാണെന്ന് യൂറോപ്യൻ ടൈംസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സെൻ ടെക്നോളജീസ് നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ ആന്റി ഡ്രോൺ സംവിധാനം അർമേനിയയ്ക്ക് ലഭ്യമാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.